എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് ഇവിടെ പറയാൻ പോകുന്ന ഒരു അത്ഭുത വാക്ക് ഇതിൽ പറയും വിധം എഴുതി കിടന്നാൽ പുലർച്ചെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ കാതുകളിലെത്തുന്നതാണ്. അതായത് മുതിർന്നവരാണ് ഇപ്രകാരം ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് ആഗ്രഹ സാഫല്യവും, ഇനി ഒരു പക്ഷേ വിദ്യാർത്ഥികളാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം, കലാകായിക ശക്തി, ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ പ്രഥമ ദൃഷ്ട ഞാൻ ഈ പറഞ്ഞത് കേട്ടപ്പോൾ ഏതൊരാൾക്കും ഒരു സംശയം തോന്നുക അത് സ്വാഭാവികമാണ്. ഈ ഒരു അത്ഭുത വാക്ക് എഴുതിയത് കൊണ്ട് എങ്ങനെയാണ് സ്വന്തം മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു കിട്ടുന്നതെന്നായിരിക്കാം. എന്നാൽ കേട്ടോളൂ, ഇതൊരു സ്വിച്ച് വേർഡാണ്. അതായത് അത്ഭുത ശക്തിയാർന്നൊരു വാക്ക്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വേർഡുകളിൽ വെച്ച് ഏറ്റവും വലിയ ശക്തിയുള്ള സ്വിച്ച് വേർഡാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡ് എടുത്തിരിക്കുന്നത് പരാശക്തിയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്തോത്രത്തിൽ നിന്നാണ്. ഇതാണ് സ്തോത്രം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഇതിൽ നിന്നാണ് പ്രധാനപ്പെട്ട ആ വാക്ക് മാത്രം വേർതിരിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം തെളിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കിതിൽ വിശ്വാസവും പ്രതീക്ഷയും വന്നിട്ടുണ്ട് എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഇത് പറയാൻ കാരണം ഈ ധ്യാന മന്ത്രത്തിൻ്റെ ശക്തി എല്ലാവരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നും സോർട്ട് ചെയ്തതായതുകൊണ്ട് തന്നെ ഇതിലും വലിയൊരു സ്വിച്ച് വേർഡ് ഈ ഭൂമി malayalam ത്തിലില്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അപ്പോൾ ആ വേർഡ് എങ്ങനെയാണ് ഇതിൽ നിന്നും വേർതിരിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതെല്ലാം തുടർന്ന് സംസാരിക്കുമ്പോൾ അതിനോട് ചേർത്ത് പറയുന്നതാണ്. വളരെയധികം പവർഫുൾ ആണെന്ന് മാത്രമല്ല, നിങ്ങൾ ആ വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എഴുതുന്ന പേന പോലും വിറയ്ക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. ആളുകളുടെ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഈ അത്ഭുത വാക്കിൽ പരാശക്തി കുടിയിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൻ്റെ അത്ഭുതത്തിന് കാരണമായിട്ട് പറയാനുള്ളത്. അതായത് ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ത്രിദേവിമാർ എന്ന് പറയും. DURGA, ലക്ഷ്മി, SARASWATHY ഇവർ മൂന്ന് പേരും ഈ വാക്കിനുള്ളിൽ കുടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈ വാക്കിൻ്റെ ശക്തി കൊണ്ട് അത് യാഥാർത്ഥ്യമാകുന്നതാണെന്ന് പറയാൻ കാരണം. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് ചിന്തകളായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ പരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ ഈ വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ചിന്തകൾ അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ അത് റിയാലിറ്റി പ്രാപിക്കുന്നതാണ്. അതായത് എന്താണോ മനസ്സിൽ നനയ്ക്കുന്നത് അത് യാഥാർത്ഥ്യമാവുകയാണെന്ന് ചുരുക്കം.
നമ്മുടെ കാരണവന്മാർ ഇതിന് സമാനമായിട്ടുള്ളൊരു നാടൻ പഴഞ്ചൊല്ല് പറയാറുണ്ട്. അതിങ്ങനെയാണ്: ഒരാളെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന്. ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്താണ് നമ്മുടെ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുന്നത്, അത് പ്രാബല്യത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ പുറത്തേക്ക് വലിച്ചെടുത്ത് അത് പ്രാബല്യത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു പുഷ് പുൾ ശക്തിയായിട്ടാണ് ഈ സ്വിച്ച് വേർഡ് പ്രവർത്തിക്കുന്നത് എന്ന് സാരം. അത്രയധികം ശക്തിയുണ്ട് ഇതിന്. പറയാൻ കാരണം നിരവധി ആളുകൾ ഇത് പരീക്ഷിച്ച് വിജയം കൈവരിച്ച അനുഭവസ്ഥരാണ്. ആദ്യം ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു സംശയമുണ്ടായിരുന്നു, ഈ വാക്കിങ്ങനെ ക്രമമായി എഴുതിയാൽ വിചാരിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഇതിൽ പറയാൻ പോകുന്ന രീതിയിൽ എഴുതിയപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന് മാത്രമല്ല, അവർ വിചാരിച്ചതിലും അധികം സക്സസ് ആയിരുന്നു എന്നാണ് അവരിൽ നിന്ന് കിട്ടിയ ആത്മാർത്ഥമായിട്ടുള്ള അവരുടെ മറുപടി. ഇത് നിങ്ങൾ മുതിർന്നവർ എഴുതിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും. കുട്ടികളാണ് എഴുതുന്നതെങ്കിൽ ഇതിൽ SARASWATHY ദേവിയുടെ ശക്തി ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസം, കലാകായിക ശക്തി, ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവയെല്ലാം വർദ്ധിക്കുന്നതാണ്. അതായത് നാൾക്കു നാൾ വർദ്ധിക്കുന്നതാണ്. അങ്ങനെ പറയുകയാണ് കൂടുതൽ ശരി. ശരി. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഈ അത്ഭുത വാക്ക് എഴുതേണ്ടതെന്നും അതിനാവശ്യമുള്ള സാധന സാമഗ്രികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നും പറയാം. അതിനുശേഷം ആ വാക്ക് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇവിടെ എഴുതി കാണിക്കുന്നതാണ്. ഇതിന് വേണ്ടത് ഒരു വെള്ളക്കടലാസാണ്. അതായത് A4 paper എന്ന് പറയും. അല്ലെങ്കിൽ ഒരു 100 പേജിൻ്റെ ഒരു നോട്ട്ബുക്ക് പുതിയതായിട്ട് മേടിക്കുക. എന്നിട്ട് എഴുതി തുടങ്ങുന്നതിന് മുൻപായി ആ പേജിൻ്റെ ഏറ്റവും മുകളിൽ ഓം എന്ന പ്രണവാക്ഷരം എഴുതുക. എന്തിനാണ് ഇവിടെ ഈ ഓം എന്ന പ്രണവാക്ഷരം അല്ലെങ്കിൽ പ്രണവ മന്ത്രം ആദ്യം എഴുതാനായിട്ട് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഓം എന്ന ഈ പ്രണവ മന്ത്രം എഴുതിയ ശേഷം നമ്മൾ അതിന് താഴേക്ക് എഴുതുന്ന സർവ്വകാര്യങ്ങളും അത് വിജയിച്ച് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞത് ഇവിടെ മാത്രമല്ല, ഞങ്ങളൊരു തലക്കുറി കുറിച്ചു കൊടുക്കുകയാണെങ്കിലും ഒരു വീടിന് സ്കെച്ചും പ്ലാനും വരച്ചു കൊടുക്കുകയാണെങ്കിലും ശരി, ആദ്യം ഈ ഓം എന്ന പ്രണവാക്ഷരം, അതായത് ഈ പ്രണവ മന്ത്രം എഴുതാറുണ്ട്. അത് ഞങ്ങളുടെ നേരത്തെ തൊട്ടുള്ള ശീലമാണ്. അതായത് ചെറുപ്പകാലം തൊട്ട് അക്ഷരം പഠിപ്പിച്ച ഗുരുനാഥൻ ഈ രീതിയിലാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു പേപ്പറിൽ എഴുതി തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ ഏറ്റവും മുകളിൽ ഓം എന്ന് കുറിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് എഴുതുന്നതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഓം എന്ന് മുകളിൽ എഴുതിപ്പോകും. അങ്ങനെ എഴുതിയതിന് ശേഷമാണ് താഴേക്ക് എഴുതാറുള്ളത്. അത് ചെറുപ്പത്തിലേ തൊട്ടുള്ളൊരു രീതിയാണ്.
അതിനുശേഷം താഴെ ഒറ്റ പ്രാവശ്യം മാത്രം പരാശക്തിയുടെ ഈ സ്തോത്രം എഴുതുക. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. എന്നിട്ട് അടുത്ത പടിയായി ഇതിൽ നിന്നും നമുക്ക് വേണ്ട ആ ഒരു സ്വിച്ച് വേർഡ് മാത്രം വേർതിരിച്ചെടുക്കുക. പറയാൻ കാരണം അതിൻ്റെ അർത്ഥം സർവമംഗളങ്ങളും വരുത്തുന്നവളും സർവ അർത്ഥങ്ങളും സാധിച്ചു തരുന്ന ശക്തി എന്നാണ് ആദ്യത്തെ ഈ രണ്ടു വരിയുടെ അർത്ഥമെന്ന് പറയുന്നത്. ഇവിടെ ഈ അർത്ഥം എന്ന വാക്കിൻ്റെ മീനിങ് ധനം എന്നാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിനുശേഷമുള്ള രണ്ട് വരിയിൽ നിന്നാണ് നമുക്ക് വേണ്ട സ്വിച്ച് വേർഡ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ആ സ്വിച്ച് വേർഡ് ഇതാണ്: ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി. ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു നോട്ട് ബുക്കിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതുമ്പോൾ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ ഇങ്ങനെ പൂർണ്ണമായും, അതായത് ആ താഴത്തെ രണ്ട് വരി അങ്ങനെ തന്നെ മുഴുവനും എഴുതാവുന്നതാണ്. അപ്പോൾ ആ സ്വിച്ച് വേർഡ് ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ ഒന്ന് പറയാം. ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതിൽ ശരണ്യ എന്ന പേര് ചൊല്ലി ജപിച്ചിരിക്കുന്നത് SARASWATHY ദേവിയെയാണ്. ത്രയംബകേ ഗൗരി അല്ലെങ്കിൽ ത്രയംബകേശ്വരി എന്ന് ജപിച്ചിരിക്കുന്നത് DURGA യെയാണ്. നാരായണി എന്ന് ജപിച്ചിരിക്കുന്നത് ലക്ഷ്മിയെയാണ്. അപ്പോൾ ഇവിടെ DURGA, ലക്ഷ്മി, SARASWATHY ഈ മൂന്ന് പേരും ചേരുമ്പോൾ അത് പരാശക്തിയായി. അതുകൊണ്ട് തന്നെ ഈ അത്ഭുത വാക്ക് നിങ്ങൾ ക്രമമായി എഴുതിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് കിടക്കുന്നതിന് മുൻപ്, അതായത് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് വേണം എഴുതാൻ എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബ്രെയിൻ ആൽഫ ലെവലിൽ വരുന്ന സമയമാണ് ഉറക്കത്തിന് തൊട്ടു മുൻപുള്ള ഈ സമയമെന്ന് പറയുന്നത്. ഈ സമയം നമ്മൾ എന്താഗ്രഹിക്കുന്നു അല്ലെങ്കിൽ എന്ത് പഠിക്കാൻ നമ്മുടെ തലച്ചോറിലേക്ക് നമ്മളത് കയറ്റിവിടുന്നു, ആ ചിന്ത അല്ലെങ്കിൽ ആ ആഗ്രഹം അത് നടന്നു കിട്ടാനുള്ള സാധ്യത സാധാരണ അവസ്ഥയിൽ നിന്നും 70 മുതൽ 80% വരെ ഇരട്ടിയാണെന്നാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് വേണം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതാനെന്ന് പറയാൻ കാരണം. അപ്പോൾ മനസ്സിൽ ഈ രണ്ടു വരി ആവർത്തിച്ച് ആവർത്തിച്ച് ജപിച്ചുകൊണ്ട് താഴേക്ക് ക്രമമായി എഴുതിക്കൊണ്ടേയിരിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം 7 പ്രാവശ്യമാണ് എഴുതേണ്ടത്. നിങ്ങൾക്കൊരു ദിവസം 108 പ്രാവശ്യം എഴുതാൻ സാധിക്കുമെങ്കിൽ അത്രയധികം നിങ്ങൾക്ക് കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതയും അതോടൊപ്പം കൂടുകയാണ്. അതുപോലെ തന്നെ ഓരോ രണ്ട് വരിയും നമ്പർ ഇട്ട് നിങ്ങൾ എഴുതി പോവുകയാണെങ്കിൽ എത്ര ഒരു നിങ്ങൾക്ക് ഓരോ ദിവസവും എഴുതാൻ സാധിക്കുന്നുണ്ട് എന്നൊരു ധാരണയിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് 7 തവണ, അത് കഴിഞ്ഞാൽ 21 തവണ, അത് കഴിഞ്ഞാൽ 41 തവണ, അതും കഴിഞ്ഞാൽ 108 തവണ എഴുതാവുന്നതാണ്. പ്രത്യേക ഒരു കാര്യം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ഓരോ പേജിൻ്റെയും ഏറ്റവും മുകളിലായിട്ട് ഓം എന്ന പ്രണവമന്ത്രം എഴുതാൻ മറക്കരുത്. എന്നിട്ട് അതിൻ്റെ താഴേക്ക് എഴുതി പോകാവുന്നതാണ്. ഒരു സംശയവും വേണ്ട, അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്.
ചില ആളുകൾക്ക് ഇതൊരൊറ്റ രാത്രി കൊണ്ട് തന്നെ, അതായത് ഒരൊറ്റ ഇരിപ്പിൽ 108 തവണ എഴുതിയപ്പോൾ തന്നെ പിറ്റേ ദിവസം അവർ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ആ നടന്നു കിട്ടേണ്ട കാര്യം അവരുടെ കാതിലെത്തിയത്. പിറ്റേ ദിവസം പുലർച്ചെ അവർക്ക് തന്നെ അത് ആദ്യം വിശ്വസിക്കാനായില്ല. അവർ ദീർഘനാളായിട്ട് ആഗ്രഹിച്ച ആ ഒരു കാര്യം ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ മറ്റു ചില ആളുകൾക്ക് ഇത് തുടർന്നുള്ള ദിവസങ്ങളിൽ, അതായത് 7 ദിവസം വരെ എഴുതേണ്ടി വന്നപ്പോഴാണ് അവർക്ക് അവരുടെ ആ ആഗ്രഹം നടന്നു കിട്ടിയത്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതൊന്നുമല്ല. ഇത് എഴുതിയ ഒട്ടുമിക്ക എല്ലാവരോടും എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എഴുതുമ്പോൾ എന്തെന്നില്ലാത്തൊരു മനസമാധാനവും മനസ്സിനൊരു അത്യപൂർവ ആനന്ദവുമാണ് അനുഭവപ്പെടുന്നതെന്നാണ്. എൻ്റെ സർവ്വ കഷ്ടപ്പാടുകളും ദുഃഖവും ഈ സമയം ഞാൻ മറക്കും തിരുമേനി എന്നാണ് വളരെയധികം ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ദിവസങ്ങളോളം മാസങ്ങളോളം എഴുതിയ ആളുകൾ എൻ്റെ പരിചയത്തിലുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മനസമാധാനം കിട്ടാൻ അല്ലെങ്കിൽ ഉറക്കം കിട്ടാനായിട്ട് ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ച് അത് കഴിച്ചില്ലാത്ത അസുഖം ഉണ്ടാക്കി വെക്കുന്നതിലും നല്ലത് പരാശക്തിയുടെ ഈ അത്ഭുത വാക്ക് ആവർത്തിച്ചെഴുതുന്നതിലൂടെ നല്ല മനസമാധാനം ലഭിക്കും, നല്ല ഉറക്കം ലഭിക്കും, മനസ്സിനും ശരീരത്തിനും നല്ല സ്വാസ്ഥ്യം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഏത് രീതിയിൽ നോക്കിയാലും ശരി, ഇതിനേക്കാൾ ശക്തിയുള്ള ഒരു സ്വിച്ച് വേർഡ് ഇന്ന് വരെ ലോകത്താരും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഇനി ഇതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾ തന്നെയാണ് ഇവിടെ അറിയിക്കേണ്ടത്. അവസാനമായി നിങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. കുളിച്ചിട്ടാണോ ഇത് എഴുതേണ്ടത് എന്നായിരിക്കും നിങ്ങളുടെ ഒരു സംശയം. അതിന് ഉത്തരമായിട്ട് പറഞ്ഞാൽ, രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് കുളിക്കുന്ന ശീലമുണ്ടെങ്കിൽ, അതായത് എല്ലാ ദിവസവും നിങ്ങൾക്ക് കുളിക്കുന്ന ആ ഒരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തല നനച്ച് കുളിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒന്ന് മേൽ കഴുകിയാലും മതി. അതുമല്ലെങ്കിൽ കൈയും മുഖവും കാലും നന്നായിട്ട് കഴുകിയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇനി രണ്ടാമത് ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ എഴുതിയ ശേഷം ഈ ബുക്ക് എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്നായിരിക്കും. അതിനുത്തരമായിട്ട് പറഞ്ഞാൽ, നിങ്ങളുടെ സഹസ്രനാമങ്ങൾ അല്ലെങ്കിൽ സന്ധ്യാനാമങ്ങൾ എന്നീ ബുക്കുകൾ നിങ്ങൾ എവിടെയാണോ വെക്കുന്നത് ആ സന്ധ്യാനാമത്തോടൊപ്പം ഈ നോട്ട്ബുക്കും വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നിങ്ങൾക്കുണ്ടായേക്കാവുന്നൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അശുദ്ധിയുള്ളപ്പോൾ അല്ലെങ്കിൽ മറ്റു പുലവാലായ്മകളൊക്കെ ഉള്ളപ്പോൾ ഇത് എഴുതാമോ എന്നായിരിക്കാം. തീർച്ചയായും എഴുതാവുന്നതാണ്. ഇത് നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഇതൊന്നും അതിനെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ലിമിറ്റേഷൻസ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടി ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.